എന്താണ് അവിടെ ബഹളം നോക്ക് ഒന്ന് വേഗം പോയി നോക്ക് തെറ്റ് ചെയ്താൽ ശിക്ഷ ഉറപ്പായിട്ടും കിട്ടുന്നതാണ് അതാണ് ലോകനിയത് ഡ്രാഗൻ ചേട്ടാ പിടിക്കവരെ എന്റെ അതിപ്പാറ മറ്റി എന്തൊക്കെയാ പറ ഞങ്ങൾ അങ്ങോട്ട് ഇതുവരെ പറയാതിരുന്നതാ ഇത് കൂട്ടുകാരാണ് അങ്ങയുടെ ഉദ്ധസ് അത് പറഞ്ഞിരുന്നില്ലേ അവൻ മനുഷ്യനോട് കൂട്ടുകൂടി നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ക്യൂവിന്റെ മകൻ ഡ്രാഗോണി പറക്കാനും തീതുപ്പാനും വരെ പഠിച്ചിരിക്കുന്നു പറക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവന്മാരും അതിന് ശ്രമിക്കാൻ അധികം സമയം വേണ്ട ഓ അവസരം കിട്ടിയാൽ ഉടനെ തന്നെ റാണിയുടെ മകനെ പിടിച്ചു കിട്ടി എന്റെ മുന്നിൽ കൊണ്ടുവാ അതിനെ കിട്ടിയില്ലെങ്കിൽ റാണിയുടെ രണ്ടാമത്തെ മകനെ പിടിച്ചു കൊണ്ടുവാ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള ഡ്രാഗൺസും അവരെ സഹായിക്കുന്ന മനുഷ്യന്മാരും ഇവിടെ എത്തിക്കൊള്ളു തീർച്ചയായും എത്തും പിന്നീട് നമുക്കവരെ അവസാനിപ്പിച്ചേക്കാം റാണി ബ്ലാക്ക് ഡ്രാഗന്റെ വെച്ച മുഴുവനും നിങ്ങളെല്ലാവരും അവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാക്കണം നിങ്ങളുടെയൊക്കെ ധൈര്യം കണ്ടിട്ട് എന്നിൽ ആത്മവിശ്വാസം വളർന്നിരിക്കുന്നു ഇനി മുതൽ നമ്മൾ എല്ലാവരും പറന്നുയരാനും തീ തുപ്പാനുമുള്ള പരിശീലനം ആരംഭിക്കുന്നതായിരിക്കും

ഇതുപോലെ നമുക്ക് കുട്ടികളോട് മുകളിൽ നിന്ന് ചാടാൻ പറഞ്ഞാൽ അവർ സ്വയം തന്നെ ചാടി അങ്ങ് പറക്കാൻ പഠിച്ചോളും അല്ല നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ സ്ലൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത് മേളിൽ നിന്ന് നിങ്ങളൊക്കെ താഴെയുള്ള ആ നദിയിലേക്ക് എടുത്ത് ചാടി നോക്ക് നല്ല രസമായിരിക്കും അതെ ഒന്ന് ഡൈവ് ചെയ്ത് നോക്ക് എന്നാൽ ഇത്ര ഉയരത്തിൽ നിന്ന് ഞങ്ങൾ നദിയിലേക്ക് എടുത്ത് ചാടിയാൽ ഞങ്ങൾക്ക് പരിക്കൊന്നും പറ്റില്ല ഏയ് ഒന്നും പറ്റില്ലെന്നേ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ എത്ര എളുപ്പവും രസകരവുമായിരുന്നെന്ന് ഇനി പറഞ്ഞോളൂ ആരൊക്കെയാണ് ഡൈവ് ചെയ്യാൻ പോകുന്നത് ആരൊക്കെ ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അങ്ങ് ചെയ്താൽ മതി ഓക്കെ അല്ലേ ഇനി നിങ്ങളുടെ ചിറക് രണ്ടും വെരി ഗുഡ്

എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്റെ പ്രജകൾ മുഴുവൻ ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങിയിരിക്കുന്നു റാണി റാണി നിങ്ങൾ നിങ്ങൾ കുറച്ച് ധൈര്യം കൂടി കാണിച്ചാൽ പിന്നെ കണ്ടോളൂ എല്ലാവരും മാറും ഇല്ലില്ല ബെറീസ് കഴിക്കാനുള്ള അനുവാദം ഞാൻ ആർക്കും കൊടുക്കില്ല ആ ശരി ശരി ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല പക്ഷെ നിങ്ങൾക്കെല്ലാം പൂവുകളും ഇലകളെല്ലാം തിന്നാൻ കഴിയുമല്ലോ നിങ്ങൾ എല്ലാവരോടും അത് കണ്ണടച്ച് ആജ്ഞ പറഞ്ഞാൽ മാത്രം മതി അവര് കണ്ണടച്ച് കഴിക്കുമ്പോ ഭക്ഷണം നേരെ വയറിനകത്തേക്ക് പോയിക്കോളും ശരീരത്തിലെ എല്ലാ അവയവങ്ങളും വളരെ നന്നായി പ്രവർത്തിക്കുന്നതായിരിക്കും ഈ സമയത്ത് ആ ശരീരത്ത് ശക്തിയും വരും നീ പറയുന്നതൊന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നേയില്ല പക്ഷെ നിങ്ങൾ പറയുന്നതിനാൽ ഞാൻ ഉത്തരവ് നൽകാം എല്ലാവരും ശ്രദ്ധിക്കൂ എല്ലാവരും കണ്ണടച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടതാണ് മോട്ടു പത്തിലു എപ്പോൾ നിർത്താൻ പറയുന്നുവോ അതുവരെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിക്കോണോ

ഇനി നിങ്ങളുടെ ഈ തീയൊക്കെ നിങ്ങൾ വെച്ചോളൂ ആ ബ്ലാക്ക് ഡ്രാഗൺസിന് വേണ്ടി എന്റെ കൊല്ലത്തെ അനുഭവത്തിൽ ഞാൻ ഇത്ര അധികം കരിഞ്ഞു പോയിട്ടില്ലേ എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു വെരി വെരി സോറി വരൂ ഈ സന്തോഷത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം ഒരാളെ അവർ പിടിച്ചിട്ട് മറ്റുള്ളവരെയും കൂടെ അവരുടെ അടുക്കിലേക്ക് എത്തിക്കാൻ ഇത് അവരുടെ സ്ഥിരം തന്ത്രമാണ് വലയായാലും എന്ത് കുന്തമായാലും ശരി ഈ മോട്ടും അവന്റെ കൂട്ടുകാരൻ പത്തല ജീവിക്കും വേഗം വരൂ എന്റെ അമ്മ പോവാം ഞാനും നിങ്ങളോടൊപ്പം വരാം പത്ത് മണി രക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും നിങ്ങൾ തന്നെ ഞാൻ കൂടെ വരാം Haaaaa! Uh Shouldn't -oh.

ശരിയായ പ്രഹരം കൊടുക്കാനുള്ള സമയമായി യുദ്ധം തുടങ്ങാനുള്ള ആരെയും ആരെയും വെറുതെ വെറുതെ ഞങ്ങൾ അവരോട് എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന അവരെ കണ്ടാൽ തന്നെ എന്റെ പ്രജകൾ പേടിച്ച് വിളയ്ക്കാൻ തുടങ്ങും മഹാറാണി നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുകയല്ല വേണ്ടത് സ്വയം രക്ഷിക്കുകയാണ് വേണ്ടത് സ്വയം സംരക്ഷിക്കേണ്ട അവകാശം എല്ലാ ജീവികൾക്കും ഭൂമിയിലുണ്ട് എന്റെ ബ്രോ നിങ്ങൾ ഈ ഈ കണ്ടോ ഇത് ഭയങ്കര തീ ഒന്നും സംഭവിക്കില്ല നമുക്ക് അവരെ ചങ്കുകള് യുദ്ധം ചെയ്യുന്നതിനായി ശക്തിയോടൊപ്പം തന്നെ ബുദ്ധിയും അത്യാവശ്യമാണ് നമ്മൾ ബുദ്ധിയും ശക്തിയും ഒരുമിച്ച് ഉപയോഗിക്കണം എനിക്ക് വിശ്വാസമുണ്ട് അവരെയൊക്കെ നമ്മൾ തീർച്ചയായും നിലം പതിപ്പിച്ചിരിക്കും കർമ്മഫലം അനുഭവിക്കുക കർമ്മങ്ങളുടെ ഫലം ജൂൺ ഞങ്ങളുടെ അടുത്തേക്ക് എത്തിക്കേ അല്ലെങ്കിൽ ഉണ്ടല്ലോ അല്ലെങ്കിൽ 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 നിങ്ങളും എല്ലാവരും അവസാനിക്കും ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് അവരെ പിടിച്ചോണ്ട് പോകൂ ഇത് കേൾക്കൂ കിങ് ഞാൻ ഒരുപാട് നാളായി ഇവരെ തീർത്തു കളയാൻ ആഗ്രഹിക്കുകയാണ് ഇപ്പോഴാണ് അതിനുള്ള അവസരം ലഭിച്ചത് ഇക്കാര്യം ഞാൻ നോക്കിക്കോളാം എന്തുപറ്റി എന്താ ഓടുന്നത് നിന്റെ ധൈര്യമെല്ലാം ചോർന്നൊലിച്ചോ നീ പറക്കാൻ എപ്പോഴാ പഠിച്ചത് പറക്കാൻ മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു ീതൂപ്പാനും പഠിച്ചു കഴിഞ്ഞു നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല ഡ്രാഗോ നീ എന്നെയും എന്റെ പ്രജകളെയും ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഇതോടെ നിർത്തിക്കോ ഇനി ഒരിക്കലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല കാരണം ഇപ്പൊ ഞങ്ങളുടെ കൂടെയുള്ളത് മോട്ടുവും പിന്നെ പിന്നെ അവരുടെ കൂട്ടുകാരും നിങ്ങൾ എന്റെ ഡ്രാഗോൺ പിടിച്ചു വെച്ചിരിക്കുകയാണ് ഇനി നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല ഒരുപാട് ഈ യുദ്ധമെന്താ ഇങ്ങനെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ മഹാരാജാവേ ഇത് മൊത്തവാ മനുഷ്യന്മാരുടെ ബുദ്ധി എടുത്താ തോന്നുന്നത് അവര് ഭയങ്കര തന്ത്രശാലികളാണ് അവന്മാര് അവന്മാരൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല t ശ്രമിച്ചു ശ്രമിച്ചു നോക്കൂ നോക്കൂ കാരണം ഈ മോട്ടുവിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നത് ഇമ്പോസിബിൾ ആണ് ഇംപോസിബിൾ എന്റെ അമ്മ എന്റെ ഡയലോഗ് എന്താണോ താൻ പറഞ്ഞത് എന്നാലും കുഴപ്പമില്ല ഞാനിപ്പോ ആക്ഷൻ പറയാം ആക്ഷൻ പഠിപ്പിച്ചിട്ടേ കൊച്ചേട്ടാ എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല നീ തോൽവി സമ്മതിക്കുന്നത് വരെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടതാണ് അന്ന് മുതൽ അത് തന്നെയാണ് ലോകനീതിയും എനിക്ക് കുതിരസവാരി എക്സ്പീരിയൻസ് ഉണ്ട് തോൽവി സമ്മതിക്ക് തോൽവി സമ്മതിക്ക് നിന്റെ പ്രജകളുടെ മുന്നിൽ നിന്റെ അഹങ്കാരം കത്തി നശിച്ചു ചാപ്പലാവട്ടെ വിടുന്നേ മൂട്ടുപത്ലു അവരെ വെറുതെ വിടരുത് ഞങ്ങളുടെ പൂർവികരുടെ കാലം മുതലേ അവർ ഞങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളിലുള്ള പക വളരുവാനേ പോകുന്നുള്ളൂ ഈ ലോകം വലുതല്ലേ ഇവിടെ എല്ലാവർക്കും ജീവിക്കുവാനുള്ള അധികാരമുണ്ട് ഓക്കെ നീ പറ നിനക്ക് ഈ ഗ്രീൻ പറൻസിന്റെ കൂടെ എന്ത് ശത്രുതയാണുള്ളത് ശത്രുതയൊന്നുമില്ല എന്റെ പൂർവികർ യുദ്ധം ചെയ്തിരുന്നു അതിനാലാണ് ഞാനും ചെയ്തത് കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ആരോടും ചോദിച്ചുമില്ല കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ റെയിൻബോ ബെറീസിന് വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും കാലം ഈ ഗ്രീൻ ഡ്രാഗൺസിനോട് ശത്രുത പുലർത്തിയിരുന്നതല്ലേ പക്ഷെ ഒന്ന് നോക്കൂ നോക്കൂ ഇവിടെ കാണുന്ന എല്ലാ മരങ്ങളിലും റെയിൻബോ ബറീസ് ഉണ്ടാവുന്നുണ്ട് നിങ്ങൾ എല്ലാവരും ചേർന്ന് കഴിച്ചാലും ഇതൊരിക്കലും തീർന്നു പോകുകയില്ല പിന്നെ ഈ വഴക്കൊക്കെ എന്തിനാ എല്ലാവർക്കും ഒരുമിച്ച് നിന്നൂടെ ഇത് കേൾക്കൂ കിങ് ഡ്രാഗോ അവർ പറയുന്നത് ശരിയാണ് ഇവർക്ക് വേണമെങ്കിൽ എന്നെ തീർത്തു കളയാവുന്നതേയുള്ളൂ എന്നാൽ അവർ അങ്ങനെയൊന്നും ചെയ്യുന്നതേയില്ല അവർക്ക് ശത്രുതയല്ല സൗഹൃദമാണ് വേണ്ടത് സൗഹൃദം നീ പറഞ്ഞത് ശരിയാണ് ഇവരോട് ശത്രുതയിലായിട്ട് ഇന്ന് വരെ എനിക്കൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എല്ലാവരും കൈകോർക്കൂ എന്നിട്ട് കൂട്ടുകാരാവണോ ഇന്നു മുതൽ ഞാനിതാ പ്രഖ്യാപിക്കുന്നു ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഗ്രീൻ ഡ്രാഗൻസിനെ ആരും തന്നെ ഉപദ്രവിക്കില്ലെന്ന് ഇന്നു മുതലല്ല ഇപ്പോൾ മുതൽ തന്നെ നമ്മൾ എല്ലാവരും സുഹൃത്തുക്കളാണ് മുട്ടു പത്ലു താങ്ക് യു വെരി മച്ച് നിങ്ങൾ ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു റാണി മാഡം ഞങ്ങൾക്ക് നിങ്ങളെ പോലെയുള്ള കുറെ സുഹൃത്തുക്കളെ കിട്ടി ഞങ്ങൾക്കതിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് വലിയേട്ടാ ഷൂട്ടിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞില്ലേ ഇനി നമുക്ക് ഡോക്ടർ ഒരു ഒരു മിനിറ്റ് മിനിറ്റ് നിങ്ങൾ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് നാട്ടിലും വിദേശത്തൊക്കെ നല്ല വിലയുണ്ടാവും നല്ല പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാവും പക്ഷെ നിങ്ങൾ ഈ ഡ്രാഗൺസിന്റെ കാര്യം കൂടെ ഒന്ന് ആലോചിക്കേ ലോകം മുഴുവനും ഇവരുടെ കാര്യങ്ങളെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കും അങ്ങനെ ഇവരുടെ ജീവിതം വളരെ ദുഷ്കരമായി മാറും ശരിയാണ് ഇവരിപ്പോഴാണ് ശരിക്കുമുള്ള ജീവിതം ജീവിച്ചു തുടങ്ങുന്നത് പക്ഷേ ഇവരുടെ ആ ജീവിതം തുടങ്ങുന്നതിനു മുമ്പ് തന്നെ അവസാനിച്ചു പോവരുത് വളരെ ശരിയാണ് എനിക്ക് ഇവരുടെ ജീവിതം ഒരിക്കലും അപകടത്തിലാക്കാൻ കഴിയില്ല ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന് In the middle, black dragon miller, green dragon miller. In the middle, yellow very Watch India's largest kids' library only on Geo Hotstar. Download the app now.